ഹലോ.
അച്ഛാ, അമ്മയെ നാളെ ഡിസ്ചാർജ് ചെയ്യും. അച്ഛൻ ഉടനെ വരണം.
ഹലോ
ഹലോ അച്ഛാ, അച്ഛ ഉടനെ വരുമല്ലോ അല്ലേ?
അതെ, നമുക്ക് പോണ്ടേ? എന്താ ഒന്നും പറയാത്ത? ഉണ്ണിക്കുട്ടൻ വീണിട്ട് മുട്ടില് തൊലി പോയിന്ന് കേട്ടിട്ട് നിങ്ങൾക്കൊരു വിഷമമില്ല അല്ലേ? കുട്ടീനെ നോക്കാൻ എത്ര നാളായി അവര് വിളിക്കണു?
രണ്ടാളുടെയും കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടല്ലോ. കുട്ടീനെ നോക്കാൻ ഒരാളെ നിർത്തിക്കൂടെ? ടൗണിലൊക്കെ അങ്ങനെയാ.
വല്ലോരെ നിർത്തിയാൽ നമ്മൾ നോക്കണ പോലെ ആവോ? ആശയുടെ പ്രസവം നോക്കാൻ ഞാൻ പോയില്ലേ? അമ്മയ്ക്ക് മോളെ മാത്രം മതി, എന്നെ വേണ്ടെന്നാ അവൻ പറയണത്.
പ്രസവം നോക്കി അമ്മൂന് 3 വയസ്സാവണ വരെ കൂട്ടുനിന്നു. അപ്പോഴൊക്കെ ഇവിടെ ഞാൻ എങ്ങനെയാ കഴിച്ചു കൂട്ടിയെന്ന് ആരെങ്കിലും ഓർത്തോ?
നമ്മുടെ ചോരയല്ലേ, വല്ലോരുടെ കൈ കിടന്ന് വളരണോ?
അത് ശരിയാ, രണ്ടുപേരെയും കാണാൻ പാതിരാത്രി വരെ രോഗികളുടെ തിരക്കാ. പിന്നെ കുട്ടികളെ നോക്കാൻ എവിടെയാ സമയം?
നമുക്ക് ഒരുമിച്ച് പോവാം.
പിന്നെ ഇവിടെ ആരാ?
എന്നാ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങോട്ട് പോരൂ. ചിട്ടകളൊക്കെ ശങ്കരനെ അറിയാലോ, എല്ലാം നോക്കിക്കണം.
വേണ്ട, കിടന്നോളൂ. മക്കളെവിടെ പോയി?
ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടുന്ന് പോയല്ലേ ഉള്ളൂ. അപ്പോഴേക്കും രണ്ടാളും വെളിയിലായി.
ആ, അച്ഛൻ എത്തിയോ?
ആ,
അച്ഛനെത്തിയിട്ട് കുറേ നേരമായോ? ഞാനൊരു കോൺഫറൻസിലായിരുന്നു. MD ആള് ഭയങ്കര സ്ട്രിക്റ്റാ.
അമ്മ ഇനി ആശുപത്രി കിടക്കേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിൽ പോയി കാലനക്കാതിരുന്നാ മതി.
ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ല. ഒരു മാസം കഴിഞ്ഞ ഫിസിയോതെറാപ്പി ചെയ്യാന്നാ ഏട്ടന്റെ അഭിപ്രായം.
ഒരു 4-5 മാസം ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ സാധാരണ പോലെയാവും അല്ലേ അരവിന്ദ്?
ഇവിടെ നിന്നാ അമ്മയ്ക്ക് റെസ്റ്റ് കിട്ടില്ല. അതിപ്പോ എന്റെ കൂടെ ആയാലും ഏട്ടന്റെ ഫ്ലാറ്റിലായാലും കണക്കാ.
നാട്ടിലാവുമ്പോ അമ്മയ്ക്ക് അതാവും ഇഷ്ടം.
അച്ഛമ്മയെ കണ്ടില്ലെങ്കിൽ അപ്പുമോൻ കരയും. എന്റെ കൂടെ കിടന്നില്ലെങ്കിൽ അവന് ഉറക്കം വരില്ല.
അത് സാരില്ല. അമ്മ ആശുപത്രിയിലായപ്പോ ഞാനൊരു ആയയെ വെച്ചു. അവനിപ്പോ അവരുമായി നന്നായി ഇണങ്ങിയിട്ടുണ്ട്. അമ്മ അതോർത്ത് വിഷമിക്കണ്ട.
അയ്യോ, നിന്റെ വീട്ടിൽ നിന്ന് നേരെ അങ്ങോട്ട് ചെല്ലാന്ന് ഞാൻ അനുമോൾക്ക് വാക്കു കൊടുത്തതാ. തൊട്ടപ്പുറത്തല്ലേ അരവിന്ദ, ചെന്നില്ലെങ്കിൽ അവള് പിണങ്ങില്ലേ?
കൊച്ചാണെങ്കിലും അവൾക്കിപ്പോ പഠിത്തവും പരീക്ഷയും കഴിഞ്ഞ നേരല്ല.
ആശുപത്രിയിൽ നിന്ന് വന്നാ പാട്ട് പഠിപ്പിക്കാന്ന് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അവളെ നോക്കാനും പാട്ട് പഠിപ്പിക്കാനും ഞാനൊരു കൊച്ചിനെ നിർത്തിയിട്ടുണ്ട്. എത്ര നാളാന്ന് വെച്ചാ അമ്മയെ ബുദ്ധിമുട്ടിക്കുക?
അച്ഛ അവിടെ ഒറ്റയ്ക്കല്ലേ അമ്മേ? അച്ഛാ ഒന്ന് വന്നേ.
ആ അതെ, ആ ഒന്നും പറയാറായിട്ടില്ല. അതെ, പറയാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ആ.
അച്ഛാ, അമ്മ ഒരു മാസമെങ്കിലും ഈ കിടപ്പ് കിടക്കേണ്ടി വരും. ഇതിനിടയിൽ ഫിസിയോതെറാപ്പിയും നടത്തിക്കലും. ഇവിടെ എൻ്റെ ഫ്ലാറ്റിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ടാവില്ല. ഞാൻ പറയാതെ തന്നെ അച്ഛന് കാര്യങ്ങളറിയാലോ.
ഏട്ടൻ പറയണതാ ശരി. നാട്ടിലാവുമ്പോ എല്ലാറ്റിനും എളുപ്പാ. നോക്കാൻ ആളെയും കിട്ടും. പിന്നെ
എനിക്ക് മനസ്സിലാവും, നിങ്ങൾ പറയണതാണ് ശരി. ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുപോവാം.
ഇപ്പൊ ഇറങ്ങുക അച്ഛാ, അല്ലെങ്കിൽ എനിക്ക് ലീവ് പറയണം.
എനിക്കും പേഷ്യൻസ് ഉണ്ട്.
ഒട്ടും വൈകണില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാറായി.
ഇപ്പോഴോ?
പെട്ടെന്നായാലേ രാഹുകാലത്തിന് മുമ്പ് ഇറങ്ങാം.
എന്നാ ഡിസ്ചാർജ് സമ്മറി വാങ്ങി വരാം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ബില്ലൊക്കെ ചേട്ടൻ സെറ്റിൽ ചെയ്തോളും.
ഞാൻ കൊടുത്തു.
അച്ഛാ, ഒരു 5 മിനിറ്റ് ഈ ഡ്രസ്സ് ഒന്ന് പാക്ക് ചെയ്തോട്ടെ.
രണ്ട് വീട്ടിലും കയറി പിള്ളേരെ ഒന്ന് കണ്ടിട്ട് പോയാ പോരെ? കുട്ടികളെ കാണാണ്ട് വല്ലാത്ത വിഷമം.
ഞാൻ പറഞ്ഞില്ലേ, രാഹുകാലം. അവധി ദിവസം നോക്കി കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർ വീട്ടിൽ വന്നോളും. 4-5 മണിക്കൂറിന്റെ യാത്രയല്ലേ ഉള്ളൂ.
എൻ്റെ തുണികളൊക്കെ.
അതൊക്കെ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കാലൊടിഞ്ഞെന്ന് കേട്ടെ. ഇന്നലെ ബൈക്കടിച്ചതെന്ന് പറയണവര്. സ്റ്റിച്ചിട്ടു കാല്.
എൻ്റെ വണ്ടിയിൽ പോവാം, ദൂരം കുറേ ഉള്ളതല്ലേ.
ദേ എന്റെ വണ്ടിയുണ്ട്. അച്ഛൻ ഏതാ കംഫർട്ടെന്ന് വെച്ചാ എടുത്തോളൂ.
അച്ഛന് സൗകര്യം ഇതാണ്. ഞാനിത് നാട്ടീന്ന് വിളിച്ചതാ.
പോകാം. നീ എന്താ ആലോചിക്കണേ?
ഞാനൊരു മണ്ടി. നിങ്ങളുടെ വാക്ക് ഞാൻ കേട്ടില്ല. മക്കൾ വന്ന് വിളിച്ചപ്പോ ഒന്നും ആലോചിച്ചില്ല. എന്നിട്ടിപ്പോ
എന്താ സൗമിനി ഇങ്ങനെ? അവർ നമ്മുടെ മക്കളല്ലേ? അവരുടെ കുറവുകൾ നമ്മളല്ലേ മനസ്സിലാക്കുക?
എന്നാലും.
ഒരെന്നാലുമില്ല, നമുക്ക് നമ്മൾ മാത്രം മതി. നമ്മുടെ വീടും പശുക്കളും പൂച്ചകളും ഒക്കെയായി സമാധാനമായിട്ട് കഴിയാം. ഇടയ്ക്ക് തിരക്കുകൾ ഒഴിഞ്ഞ് സമയം കിട്ടുമ്പോൾ അവർ നമ്മളെ വന്ന് കണ്ടോട്ടെ. അത് മതി. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാ ഈ ജന്മം മക്കളായി പിറക്കുന്നതെന്ന് പറയാറുണ്ടല്ലോ. അതൊട്ടും ശരിയാവില്ല സൗമിനി. നമുക്ക് ഈ ജീവിതം തരാതെ പോയത് നാം നമ്മുടെ മക്കളിൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നില്ലേ? അവരുടെ ഇഷ്ടമായിരുന്നില്ല. നടക്കാതെ പോയ നമ്മുടെ മോഹങ്ങളായിരുന്നു നാം അവർക്ക് കൊടുത്തത്. അവരെ കുറ്റം പറഞ്ഞിട്ട് എന്തു കാര്യം? അതുകൊണ്ടെന്താ സൗമിനി, നമ്മുടെ മക്കൾ വലിയ എഞ്ചിനീയറും ഡോക്ടറുമൊക്കെ ആയില്ലേ? അതിൽ കവിഞ്ഞതെന്തോ അവർക്ക് നഷ്ടമായും പോയില്ലേ? ചില നനവുകളും പച്ചപ്പുകളുമല്ലേ പറ്റിപ്പോയത്? അവരുടെ ഉള്ളം മാത്രം നാം കണ്ടില്ല. അവരല്ലേ നമ്മോട് ക്ഷമിക്കേണ്ടത്? എന്നാലും ആർക്കൊക്കെയോ തെറ്റി, തിരിച്ചറിയാനും വൈകി. ഒരുപാട് ദൂരം അകലം.